അല്ലാ, ഞാനേ ഈ മംറ്റുബിയുടെ കോലം കെട്ടിയാണ് നിക്കാൻ തുടങ്ങിയിട്ടേ നേരം കൊറേ അല്ലോ. ആ ചങ്ങായി എവിടെ കേക്കിട്ട് വരാൻ വന്ന് പോയതാലോ.
അള്ളാ, എന്റെ മൈമൂന, കേക്ക് കിട്ടാനേ കുറച്ച് നേരം വെക്കി, ഇജ്ജ് എന്നോട് ക്ഷമിക്കണം.
ആ മനസ്സങ്ങളെത്തിയോ? എത്ര നേരം നിങ്ങൾ കേക്ക് വാങ്ങാൻ പോയിട്ട്? ആൾക്കാർക്കൊക്കെ വരും. അതിന് മുന്നേ നമുക്ക് ഡെക്കറേഷൻ ചെയ്യണ്ട അതൊക്കെ.
എന്താ ഇപ്പൊ ഡെക്കറേഷൻ ചെയ്യാന്? ഈ കേക്ക് മുറിക്കാനല്ലേ, അത് നമുക്ക് പെട്ടെന്ന് മുറിക്കാം, ഞാൻ റെഡിയാക്കിക്കൊണ്ട്.
ആ മനസ്സാ, എന്നാലേ എളുപ്പം റെഡിയാക്കൂടിയേ.
ആ എടി മൈമൂന, കേക്ക് റെഡി ആയിക്കണ്, ഇനി എളുപ്പം വന്ന് മുറിച്ചാ.
എനിക്ക് എന്താന്നറിയില്ല, സന്തോഷം കൊണ്ട് ആനന്ദ കണ്ണീര് വരികയാണ്. ഇനി രണ്ടാമത്തെ പ്രസവമാണെങ്കിലേ ആദ്യമായിട്ടല്ലേ ഞാനിനി Mom to be എന്ന് പറഞ്ഞ സംഭവേ ആഘോഷിക്കണത്. അതൊന്നും കുഴപ്പമില്ല മൈമൂന, ട്രെൻഡ് അനുസരിച്ച് കണ്ടേ നമ്മളും മാറണ്ടേ. ഇത് നാല് പോസ്റ്റ് ചെയ്താ ഞാൻ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് വാട്സാപ്പിലും ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യട്ടെ. ആ ജാനകെ, ഇത് പറഞ്ഞ ശരിയാണ്, ഫോട്ടോ എടുക്കണം, അതാണല്ലോ ഇപ്പൊ ട്രെൻഡ്. ആ എന്നാ എടുത്തോ. ആ ശരി നിക്ക്, ഇനി ഇങ്ങോട്ട് ശരി. ആ ഇനി ഇങ്ങോട്ട് ശരി.
എടി മൈമൂന, മേതി ഫോട്ടോ എടുത്തത്, എളുപ്പം കേക്ക് മുറിച്ച് കൊടുത്ത എല്ലാവർക്കും.
ആ ആയിക്കോട്ടെ ഞാനേ കേക്ക് മുറിച്ചാണ്.
Happy mom to be, happy mom to be, happy mom to be, happy mom.
Oh, thank you so much ഇക്ക. ഇന്ന തൊള്ളൊഴിച്ചാണ് ഇങ്ങക്കാണ് ഫസ്റ്റ് തരേണ്ടത്. ആ
ആ അയ്യോ, നല്ല രസമുണ്ട്. എന്നാ ഇതും തിന്നാ.
ഇക്ക് വേണ്ട ഇക്ക, ഇങ്ങക്കറിയില്ല ഇക്ക് ഷുഗർ ആണെന്ന്. ആ എടി ജാനകി, ഇങ്ങോട്ട് വന്ന ഇഞ്ഞേ അനക്കാണ്. ഇന്ന ഇത് തിന്ന. Thank you Maimoona, thank you so much. Welcome welcome. എടി സൂറ, ഇതെങ്ങനെ നോക്കിക്കണേ. എന്നാ അന തൊള്ളൊഴിച്ചാ ഈ കേക്ക് എന്നാ. Thank you Maimoona. Welcome. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷായി. എന്റെ മോം ടു ബിയിലേ നിങ്ങളൊക്കെ പങ്കെടുത്തില്ലേ. എനിക്കേ സുഖമായി പ്രസവിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നല്ല, അതൊക്കെ പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ട് മൈമൂന. ഞങ്ങളെ പ്രാർത്ഥനയൊക്കെ എന്നും നിന്റെ കൂടെ ഉണ്ടാവും. ആ അതന്നെ, ഞങ്ങളെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും എന്റെ ഒപ്പം. ആ പിന്നെ എല്ലാരും കേക്ക് മുറിച്ചാണ്ടേ മക്കൾക്കും ഭർത്താക്കന്മാർക്കും കൊണ്ടുപോയി കൊടുത്താളേ. പിന്നെ ബിരിയാണി ഉണ്ട്, അത് എന്നിട്ട് പോയാ മതി. ഞാൻ എന്തായാലും ഒന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ, എനിക്ക് തീരെ വെജ്ജ. രാവിലെ തുടങ്ങിയതാണേ ഈ Mom to be Mom to be പറഞ്ഞാണ്ടുള്ള ഓട്ടം.